ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദുശാഠ്യക്കാരനായ ഒരാട്ടിൻകുട്ടി, ഇടയൻ്റെ കരവലയത്തിൽ ഒരിക്കലും ഇരിക്കാൻ ഇഷ്ടപ്പെടാത്തവൻ, ദൂരക്കാഴ്ചകൾ കണ്ട് എപ്പോഴും ഒടുവിലായി ഇടയനെ അനുഗമിക്കുന്നവൻ. അതുകൊണ്ട് തന്നെ അവന് വഴിതെറ്റി. ഒത്തിരി അന്വേഷണങ്ങൾക്കും അലച്ചിലുകൾക്കും ഒടുവിൽ ഇടയനെ അവൻ കണ്ടെത്തുന്നു. പുതുക്കാഴ്ചകൾ കണ്ട് മതിമറന്നിരുന്ന ആടിനെ കുതിരയോടും മുമ്പേ കോരിയെടുത്ത് ഇടയൻ പറഞ്ഞു, ഇത്ര നാൾ നീ ഏകനായി ആനന്ദിച്ചില്ലേ? മതി, ഇനി ഞാൻ സന്തോഷിക്കട്ടെ. കാരണം എനിക്ക് നിന്നെ തിരികെ ലഭിച്ചിരിക്കുന്നു. ഇടയൻ അവനെ തോളിലിരുത്തി ആടിപ്പാടാൻ തുടങ്ങി. അപ്പോൾ മുതൽ ആട് കരയാനും തുടങ്ങി. മറ്റാടുകൾക്ക് അതുകണ്ട് ചിരി വന്നു. നീയൊരു വിഡ്ഢിയാണ്. ഇടയൻ്റെ ചുമലിൽ ഇരിക്കാൻ ഭാഗ്യം ലഭിച്ച നീ എന്തിനു കരയണം? അതുകേട്ട ആട് പറഞ്ഞു, ഒറ്റയ്ക്ക് ഞാൻ കാഴ്ചകൾ കണ്ട് നടന്നപ്പോൾ ഇടയൻ്റെ മുഖം ഇത്രയടുത്ത് കണ്ടിട്ടില്ലായിരുന്നു. ദൂരെ വെച്ച് ഒരിക്കലും അവനെ ഓർത്തില്ല. എന്നാൽ ഇപ്പോൾ ഈ തോളിലിരിക്കുമ്പോൾ എല്ലാം വ്യക്തമായി കാണുന്നു. ഞാൻ വഴിതെറ്റി അലഞ്ഞ നാളുകളിൽ ഇടയനൊഴുക്കിയ കണ്ണുനീർ ആ കവിൾത്തടത്തിൽ ഞാൻ കണ്ടു. അത് കാണുമ്പോൾ എനിക്ക് കരയാതിരിക്കാനാവുന്നില്ല. ഇന്നൊരാൾ ദൈവവഴിയിൽ അടിയുറച്ച് നടക്കുന്നു എന്നു കരുതി പിന്നീടൊരിക്കലും ആ വഴി തെറ്റിപ്പോകില്ലെന്ന് കരുതാനാകുമോ? വയൽപ്പാടങ്ങളിൽ അലഞ്ഞു നടന്ന നൂറാടുകളിൽ വഴിതെറ്റിപ്പോയ ആടിനെ നാം ഓർമ്മിക്കണം. ചാരത്തിരുത്തി പരിപാലിച്ച ആടുകളിൽ ചിലത് വഴിതെറ്റിപ്പോകുമെന്ന് ഇടയനറിയാം. എന്നിട്ടും അകന്നുപോയതൊക്കെ ഒരു നാൾ തന്നെ തേടി വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഇടയനാണ് ക്രിസ്തു. പിടിവാശികളും കുറ്റാരോപണങ്ങളും പഴിചാരലുകളും സന്ദേഹങ്ങളും അവസാനിപ്പിച്ച് എല്ലാവരും ആ ഇടയനിലേക്ക് മടങ്ങി വരാനുള്ളവരാണ്. മടങ്ങി വരുന്നവർക്ക് തിരികെ ലഭിക്കുന്നത് കരുതലിൻ്റെ ഇടയനെയാണ്. പരീക്ഷകളിലൂടെ കടന്നു പോകാത്തതിനാലാണ് നമ്മുടെ വിശ്വാസം ദുർബലമാകുന്നത്. ദൂരെ ഏകനായി നടന്നപ്പോൾ നാം മറന്നുപോയ ആ ഇടയൻ ഇനി മുതൽ നമുക്കൊപ്പമുണ്ടാകട്ടെ. യെഹെസ്കേൽ മുപ്പത്തിനാല് ഇരുപത്തിരണ്ട്. ഞാൻ എൻ്റെ ആട്ടിൻകൂട്ടത്തെ രക്ഷിക്കും, അവ ഇനി ഇരയായിത്തീരുകയില്ല. അവയെ മേയിക്കേണ്ടതിന് ഞാൻ ഇടയനെ അവയ്ക്കായി നിയമിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.